കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ശുഭകാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങൾ. മുഹൂർത്തത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പറയുന്ന ഒരു കാര്യമാണത്. എന്നുവെച്ച് മുഹൂർത്തം ഞാനീ പറയുന്ന ദിവസങ്ങളെല്ലാം എടുക്കാമെന്നല്ല ഞാനീ പറയുന്നത്. പൊതുവെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഓരോ കാര്യങ്ങൾക്കും എടുക്കാൻ പറ്റുന്ന ദിവസങ്ങൾ. വിവാഹത്തിന് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, വിവാഹ നിശ്ചയത്തിന് എടുക്കാവുന്നതുണ്ട്, വാഹനം വാങ്ങുന്നതിനുണ്ട്, ചോറ് കൊടുക്കുന്നതിനുണ്ട്, അക്ഷരം എഴുതിക്കുക, എഴുത്തിനിരുത്തുക, പരവാസ്തു ബലി, അഡ്വാൻസ് കൊടുക്കുക, വസ്തു എഴുതിക്കുക, അങ്ങനെ എന്ത് കാര്യമായിക്കോട്ടെ ശുഭകാര്യങ്ങൾ എന്ത് നമ്മൾ ചെയ്താലും മുഹൂർത്തം എടുക്കാറുണ്ടല്ലേ, ജ്യോത്സ്യനെ കണ്ടെടുക്കാറുണ്ടല്ലേ. ചിലർക്ക് ചിലപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കുന്നവർക്ക് അങ്ങനെ പറ്റിയില്ല എന്നൊക്കെ വരും. അപ്പം അവർക്കും കാര്യങ്ങൾ ചെയ്യണ്ടായോ. ചിലർ വിളിച്ച് ചോദിച്ച് ചിലപ്പോൾ ചിലരൊക്കെ ദക്ഷിണയൊക്കെ അയച്ചു തന്ന് ചെയ്യുന്നതൊക്കെ ഉണ്ട്. അത് അതിൻ്റെ വേറൊരു ഭാഗം അവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് പൊതുവായിട്ട് എടുക്കാൻ പറ്റുന്ന ദിവസങ്ങൾ വിവാഹം, വിവാഹ നിശ്ചയം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പൊതുവെ ഇപ്പം എല്ലാവരും എടുക്കുന്നതാണ് ഞായറാഴ്ച, തിങ്കളാഴ്ചയൊക്കെ. വാഹനം വാങ്ങുന്നതിന് ഉത്തമമായിട്ടുള്ള ദിവസമാണ് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ. ലോഹം വാങ്ങാനും വസ്ത്രം വാങ്ങാനും മിക്കവരും എടുക്കുന്ന ഒരു ദിവസം ശനിയാഴ്ച ദിവസമൊക്കെ. എന്നാൽ ശനിയും ചൊവ്വയൊന്നും വസ്ത്രം വാങ്ങരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ചില ആൾക്കാർ പണ്ട് പറഞ്ഞിട്ടുണ്ട് ബുധൻ കോടി ഉടൻ കോടി എന്ന് പറയും. ബുധനാഴ്ച കോടി വസ്ത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ വേറെ കോടി വസ്ത്രം നമുക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. ചൊവ്വാഴ്ചയും വേറെ ശനിയാഴ്ച ശുഭകാര്യങ്ങൾക്കൊന്നും അത്ര ഒരു നല്ല ദിവസമായിട്ട് പറയപ്പെടുന്നില്ല. നമ്മൾ പഞ്ചാംഗത്തിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ചില ദിവസങ്ങൾ നമുക്ക് വർജ്യമായിട്ട് ഊൺനാള്, പക്കനാള്, അവൻ്റെ ജന്മമാസം ഇതൊക്കെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന പക്ഷങ്ങളുണ്ട്. നമുക്ക് ആഴ്ചയിൽ കൊള്ളാവുന്ന കുറച്ച് ദിവസങ്ങൾ നമുക്കൊന്ന് നോക്കാം. പൊതുവായിട്ട് എല്ലാ കാര്യത്തിനും തിങ്കളാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം, ഞായറാഴ്ച ദിവസം ഇതൊക്കെ കൊള്ളാവുന്നതാണ്. തിഥികളിലായാലും പ്രഥമ തിഥിയെ കൊള്ളാം, ദ്വിതീയ കൊള്ളാം. ദ്വിതീയ തുടങ്ങുന്ന കാര്യങ്ങൾ ദ്വിതീയ വിച്ഛേദം പാടില്ല എന്ന് പറയും. രണ്ടാമത് ദിവസം, അതായത് ദ്വിതീയ പ്രഥമ തിഥി കഴിഞ്ഞിട്ട് കറുത്തവാവ് കഴിഞ്ഞിട്ടായാലും വെളുത്തവാവ് കഴിഞ്ഞിട്ടായാലും നമുക്ക് തുടങ്ങുന്ന ദ്വിതീയ രണ്ടാമത് തുടങ്ങുന്ന കാര്യത്തിൽ പിറ്റേ ദിവസം മൂന്നാമത് ദിവസം തൃതീയ ആ ദിവസം പോവാതിരിക്കരുത്. ദ്വിതീയ വിച്ഛേദം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം മുഴിപ്പിക്കുകയല്ലെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും പക്കത്തിലായാലും കരണത്തിലായാലും നിത്യയോഗത്തിലായാലും ഒക്കെ ഓരോ കാര്യങ്ങൾ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് പൊതുവെയുള്ള കാര്യങ്ങൾ, പൊതുവെയുള്ള ദിവസങ്ങൾ മനസ്സിലാക്കി ഇനിയും നമുക്ക് വിവാഹത്തിന് മറ്റു കാര്യങ്ങൾക്കുമെല്ലാം പ്രധാന കാര്യങ്ങൾക്കെല്ലാം മുഹൂർത്തം നോക്കി തന്നെ വേണം. മുഹൂർത്തം നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ ഒരാളുടെ പേരും നാളും വെച്ച് മുഹൂർത്തം എടുക്കുകയാണ്. മുഹൂർത്തം എടുക്കുന്ന സമയത്ത് നിമിത്തം കൂടെ നമ്മൾ കണക്കാക്കണം. ഇപ്പോൾ ഈയിടെ ഒരാളുടെ മുഹൂർത്തം എടുത്ത സമയത്ത് തെക്കേ ഭിത്തിയിലെ ഒരാൾ വാഹനം എടുക്കാനായിട്ട് വന്ന ഒരു ഗൗളി ഇരുന്ന് ഒന്ന് ചെലച്ചിട്ട് അങ്ങ് പോയി. ആ ചെലച്ച തെക്കേ ഭിത്തിയിലിരുന്ന് ചെലച്ചു. വേറെ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇരുന്ന സ്ഥാനമൊക്കെ നോക്കിയിട്ട് അന്ന് വാഹനം എടുക്കണ്ടെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു ആ ഡേറ്റിൽ തന്നെ എടുക്കണം, ആ ഡേറ്റിൽ എടുത്തില്ല എന്തോ വിഷയമുണ്ട്, അല്ലെ ആ ഡേറ്റിൽ എടുക്കാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞു പോയി. വൈഫായാലും ജോലിയുള്ള ആ ദിവസം വൈഫ് ലീവ് എടുത്തു, അതായത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ തൽക്കാലം ഒരു വഴിപാടും പറഞ്ഞ് ഒരു കുഴപ്പമില്ലാത്ത ഒരു സമയം കൊടുത്ത് വിട്ടു. അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത എൻ്റെ ദൈവാധീനം കൊണ്ട് എന്തും ആയിക്കോട്ടെ, തിരിച്ചു വരുമ്പോൾ ഒരു ചെറിയ അപകടം സംഭവിച്ചു. അപ്പം നമുക്ക് നിമിത്തത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക്, നിമിത്തത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ജാതി മതസ്ഥരും നിമിത്തത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. നിമിത്തം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എന്ത് കാര്യത്തിലും നിമിത്തത്തിലൂടെ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ജ്യോത്സ്യന്മാർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കുമെന്ന് എല്ലാവരും ചെയ്യുന്നുണ്ടില്ലെന്നല്ല, കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കൂടുതൽ കൊടുത്താൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ദിവസം ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യും, അല്ലെ എല്ലാവരും നല്ല കാര്യത്തിന് ഉപയോഗിക്കുമെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.